അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുമല്ലേ Minnu?
കടക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ടോപ്പിക്കിനെ പറ്റിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത് അല്ലേ? എന്താ ഇനിതാ മിണ്ടാത്ത?
ഏ ഒന്നുമില്ല, നമ്മളെത്ര നേരമായി വീഡിയോ എടുക്കാൻ നിൽക്കുന്നു, അതാലോചിച്ചതാ.
ഇനിയാണേ മെയിന്. എന്താ ആലോചിച്ചേ?
അത് എത്രയോ നേരമായി നിങ്ങൾ ഇതും കൊണ്ട് വരുന്നു.
ആ
അപ്പോൾ വീഡിയോ എടുക്കാൻ പിന്നെയും നിങ്ങൾ പോകാറുണ്ട്, പിന്നെയും വന്ന്
വാവ പിന്നെ കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എൻ്റെ അടുത്ത് പോകുന്നില്ല.
ഇപ്പം മോനെ ചുമ്മാൻ്റെ അടുത്താക്കിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ വന്നേ അല്ലേ?
ഉം.
അപ്പോൾ ഓനെ ഉറങ്ങുന്നുണ്ട് എന്ന് തോന്നുന്നു, അറിയാലോ, വായിലടച്ച് അതിൻ്റെ ഉള്ളിൽ സൗണ്ടൊന്നും കേൾക്കുകയല്ല.
ഉം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നൊരു കാര്യം, നമ്മൾ ഒരുപാട് ആൾക്കാർ, നമ്മളെ ചുറ്റും ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്നൊരു വിഷമാണ്. എന്നോട് പേഴ്സണലി പറഞ്ഞ കുറച്ച് പേരുണ്ട്, നിങ്ങളെ വീഡിയോയിൽ ഈ ഒരു ടോപ്പിക് ഒന്ന് ഉൾപ്പെടുത്തുമോ, എന്നിട്ട് ആളുകളോടൊന്ന് ദുആ ചെയ്യാൻ പറയുമോ എന്നൊക്കെ. അതായത് കുട്ടികളാവാൻ വൈകുന്ന ആൾക്കാരുണ്ടല്ലോ, കുട്ടികൾ ഉണ്ടാവാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദമ്പതികളുണ്ട്, കപ്പിൾസ് ഉണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ അവരനുഭവിക്കുന്ന മനോവിഷമങ്ങൾ, സമൂഹത്തിൽ നിന്ന് അവർക്കുണ്ടാകുന്ന എന്താ പറയുക, ഒരു ഫംഗ്ഷന് പോകുമ്പോൾ മറ്റുമെല്ലാം ഉണ്ടാകുന്ന ഓരോ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ, അങ്ങനെ ഒരു വലിയ പറഞ്ഞാൽ തീരാത്ത, എത്ര പറഞ്ഞാലും അതിന് വീണ്ടും വീണ്ടും ആളുകൾ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഇത് അല്ലേ?
ഉം.
അതെ. അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ രണ്ട് വാക്ക് പറയാണ്, ഞങ്ങളെ ജീവിതമായിട്ട് താരതമ്യം ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാണ്. നിങ്ങൾക്കിത് പറയുന്ന ആ ഉള്ളതാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് മാറി ചിന്തിക്കണം. അത് ഇങ്ങനെയുള്ള ആളുകളെ മാക്സിമം അങ്ങ് ക്രൂശിക്കുന്ന രീതിയിൽ ആരും നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് തുടങ്ങുന്നതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മെമ്മറിയിൽ ഫസ്റ്റ് വരുന്നൊരു കാര്യം ആദ്യം പറയാം. ഞങ്ങൾ സബൈൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഡെലിവറി സമയത്തും ഒക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്തേ ഒരു രണ്ട് ആൾക്കാരെ കണ്ട്, അതായത് ഒരു ഭാര്യയും ഭർത്താവിനെയും കണ്ട്. ഏകദേശം ഭർത്താവ് ഇക്കാക്ക് ഒരു അമ്പത്തഞ്ച് വയസ്സും ഇത്താക്ക് ഒരു അമ്പത് വയസ്സ് അത്ര എങ്ങാനുണ്ട്. അപ്പോൾ എന്തായാലും അമ്പതിൻ്റെ മുകളിൽ അവർക്ക് വയസ്സുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന കണ്ട് അവർ പറഞ്ഞ് ഞങ്ങൾ ഇവിടെ ചികിത്സിക്കാൻ വന്നതാണ്, ഞങ്ങൾക്ക് ഇനി ഒരു കുഞ്ഞിനെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഈ ഒരു പ്രായത്തിൽ എന്താ ഇങ്ങനെ വന്നിട്ടുണ്ടാവുക അങ്ങനെയൊക്കെ ചിന്തിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളെ കഥ വലിയൊരു കഥയാണ്, ഞങ്ങൾക്ക് മൂന്ന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരു ആക്സിഡൻറ്റിൽ രണ്ട് കുട്ടിയും അങ്ങ് മരിച്ചുപോയി. അതായത് വലിയ കുട്ടികളാട്ടോ, കല്യാണമെല്ലാം കഴിഞ്ഞ് അല്ലേ, അങ്ങനെ ഒരു കാർ ആക്സിഡൻറ്റിൽ ഓലെ രണ്ട് മക്കളും മരിച്ചുപോയി.
ആൺകുട്ടി. ആ ആ
ഏ എന്നിട്ട് ഓലിക്ക് പിന്നെ ഭയങ്കര എന്താ പറയുക, ആ വിഷമം അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. കാരണം അത് കടിച്ചമർത്തി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഞങ്ങളെ ആകെയുള്ള രണ്ട് മക്കൾ രണ്ടാളും മരിച്ച്, ഞങ്ങൾ മരിച്ചാൽ ഒരു ദുവ അല്ലെ കബറിലൊരു കൂടി മണ്ണിടാനെങ്കിലും ഞങ്ങൾക്കൊരു സന്തതി ഇനിയും വേണം എന്ന്, ഞങ്ങൾക്കിനിയിപ്പോൾ കുട്ടികളായില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആവുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾക്ക് അങ്ങനെ ജീവിച്ചങ്ങ് പോവാലോ, ഞങ്ങൾക്കൊരു പ്രതീക്ഷയെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് അതുപോലെ അവിടെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ അത് വല്ലാത്തൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് എനിക്ക്. ഞാൻ അതേപോലെയുള്ള ഒരുപാട് ആളുകളെ, അപ്പോൾ അവർക്ക് പടച്ചോന് കുഞ്ഞുങ്ങളെ കൊടുത്തു, രണ്ട് കുട്ടികളെ കൊടുത്തു, അവരെ പഠിപ്പിച്ച് വലുതാക്കി കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ആക്സിഡൻറ്റിൽ രണ്ടാളും കൂടെ യാത്ര ചെയ്യുമ്പോൾ രണ്ടാളും അങ്ങ് മരിച്ചുപോയി. ആ ഒരു സാഹചര്യങ്ങൾ ആലോചിച്ച് നോക്ക്. അവരുടെയൊക്കെ പാർട്ട്ണർ, അതായത് പിന്നെ അവർ രണ്ടാളേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ആങ്ങളെയും പെങ്ങളും കൂടെ എവിടെയോ പോയി വരുന്ന സമയത്താണ് സംഭവിച്ചത്. ആ രണ്ട് മക്കളാണ്. പടച്ചോൻ്റെ തീരുമാനം അങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ കുട്ടികൾ ഉണ്ടാവാത്ത ആരെങ്കിലും നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. പലരും പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഇപ്പോൾ കണ്ടില്ലേ, മക്കളെ കൊടുത്തിട്ട് പടച്ചോന് തിരിച്ച് വിളിക്കുന്നുണ്ട്. അതേപോലെ മക്കൾ ഒരുപാട് കൊടുക്കാതെ ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് അവർക്ക് സന്തോഷം കൊടുക്കുന്നുണ്ട്. അങ്ങനെ പലരും പല ഘട്ടങ്ങളിലൂടെയാണ്. എൻ്റെ കൂടെ പഠിച്ച രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൂടെ പ്ലസ് ടു പഠി പ്ലസ് ടു ആണ് ഒരാൾ പഠിച്ചത്, ഒരാൾ അപ്പോൾ ഒരാൾ ഒരു പാർട്ടി പ്രശ്നത്തിൽ കൊല്ലപ്പെട്ട്, വേറൊരു മോന് വേറൊരു മോന് ആക്സിഡൻറ്റിലും അങ്ങ് മരിച്ചുപോയി.
ആ, അതെനിക്കറിയാം.
ആ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തരാത്തതിനെ അല്ലെങ്കിൽ നമുക്ക് തരാൻ പടച്ചോൻ വൈകുന്നതിനാലോചിച്ച് നിങ്ങളാരും വിഷമിക്കണ്ട കേട്ടോ. ഇപ്പം നിങ്ങൾ ഞങ്ങളും ഒരുപാട് വിഷമിക്കുകയൊക്കെ ചെയ്തതാണ്, പല ഘട്ടങ്ങളിലൂടെയും കടന്നു പോയതാണ്. ഇല്ലേ Minnu, എനിക്കെന്താ പറയാനുള്ളത്?
അതെത്ര ആയാലും ടെൻഷൻ ഉണ്ടാവും.
ഉം.
ഈ ടെൻഷൻ ആക്കുന്നതും ഓരെ വിഷമാക്കുന്നത് എന്താ, മറ്റുള്ളവരെ ഈ ചോദ്യങ്ങളോടാണ് ഓർക്ക് വിഷമം ഉണ്ടാകുക.
ഉം. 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 ഉം.
അല്ലാണ്ടൊക്കെ ഓര് പിന്നെ എങ്ങനെയെങ്കിലും ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ ഒരു സമാധാനം ഉണ്ടാവും.
ഉം.
അപ്പോഴേക്കും ഉണ്ടാവും എന്തെങ്കിലും പരിപാടിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനോ.
ഉം.
അപ്പോഴായിരിക്കും ഇങ്ങനെ ചോദ്യങ്ങളുണ്ടാകുക.
ഉം. ഉം.
ഇതുവരെ കുട്ടികളായില്ലേ, കുട്ടികളെ കുട്ടികളാകാനുള്ള ആഗ്രഹങ്ങളില്ലേ, അങ്ങനെ പ കുത്തി ചോദിക്കുന്നവരും ഉണ്ടാവില്ലേ.
ഉം. ഉം. ഉം.
അതാണ് ഓരോരുത്തരെ വിഷമം ഉണ്ടാക്കുന്നത്.
അതെ. ഈ ഉം.
ശരിക്കും അങ്ങനെ ചോദിക്കരുത്.
ഉം.
കുട്ടിയല്ലാന്ന് തോന്നിയ എല്ലാം അറിയാണ്ടിപ്പം നമ്മൾ ചോദിച്ചാൽ അല്ലെങ്കിൽ ഇല്ല അത്ര മതി.
ഉം.
പിന്നെ അതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടാകാണ്ടിരിക്കുന്ന ഏറ്റവും.
അതെ. നിങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചിക്കോ, ഡോക്ടർ എന്നാ പറഞ്ഞേ, എന്താ പ്രശ്നം തുടങ്ങിയ ഓൽക്ക് എല്ലാം അങ്ങ് അറിയണം.
എല്ലാവർക്കും
നമ്മൾ നമ്മളെ നാട്ടിലുള്ള ഒരു പൊതുവേ ഉള്ള ഒരു ഇതാണ്, കുട്ടികൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ അറിയാണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിലപ്പോൾ നമ്മളെ വായിൽ വന്നു പോകും. ഒരു നോർമൽ.
ഇപ്പം ഒരു കല്യാണത്തിനൊക്കെ പോകുന്ന ചിലപ്പോൾ ഒരു ഇതൊക്കെ വീട്ടിൽ നിന്നൊരു ടെൻഷനിലൂടെ നല്ലൊരു സന്തോഷം കിട്ടാൻ കുടുംബക്കാരൊക്കെ കാണാനും എല്ലാവരെയും കാണാനും ഒക്കെ ഒന്ന് കൂടി എല്ലാവരും ആകുമ്പോൾ ഒരു സന്തോഷമല്ലേ വിചാരിച്ച് ഓരോരുത്തരും.
ഉം.
ഞാനും അങ്ങനെ എത്രയോ പോയിക്കുന്നു പറയുന്നത് എന്താ, പോവും നമ്മളെ വീട്ടിൽ നല്ല സന്തോഷത്തിൽ പോവും.
ഉം. ഉം. ഉം.
പക്ഷേങ്കിൽ അവിടെ എത്തുമ്പോൾ ഓരോ കുട്ടികളെ വെച്ചെങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ.
ഉം. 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 എന്താ പറയുക, കമ്പയർ ചെയ്യും. ആ ഞങ്ങൾക്കെല്ലാം വേഗം പഠിച്ചാൽ കുട്ടിയെ തന്നു, നിങ്ങളെല്ലാം പാവല്ലേ എന്നല്ല, അങ്ങനെയൊക്കെയാ.
ആ തന്നത് ആ അങ്ങനെയല്ല, അങ്ങനെയും പിന്നെ അങ്ങ് മക്കളെ കൊണ്ടെടുക്കാനും ആഗ്രഹമല്ലേ,
ഉം. ഉം.
ഒരു പരിപാടിക്ക് പോകുമ്പോൾ അമ്മക്കൊന്നും ആഗ്രഹമില്ലായിട്ടായിരിക്കൂലല്ലോ.
ഉം.
പഠിച്ചോൻ വിചാ നമ്മ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും പഠിച്ചോൻ വിചാരിക്കണ്ടേ, ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടാവും.
അതെ. ഉം. അതാണ്. അപ്പോൾ നമ്മളങ്ങ് വിധി ചെയ്തില്ലല്ലോ, ഓൽക്ക് മക്കളെയൊന്നും വേണ്ട എന്ന്, ഓൽക്ക് ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നാൽ മതി, ഓൽക്ക് എന്ത്, ഓൽക്ക് പ്രാരാബ്ധമൊന്നും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കറിയോ അവരുടെ കാര്യങ്ങൾ? അവർ കറങ്ങി അടിച്ച് നടക്കുന്നതാണ് ഇല്ല എന്ന് നിങ്ങൾക്കറിയോ? അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിച്ചു നിന്നിട്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, സ്വന്തം ഈ ഒരു കാര്യത്തിൽ മറ്റുള്ളവരെ സ്വകാര്യതയിൽ ഒരുപാട് കയറിയിട്ട് ആരും ഇടപെടരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല ആളുകളുണ്ടാവും, നല്ല ഉദ്ദേശത്തിൽ ഒരു അവർക്ക് ഒരു കുട്ടിയാവട്ടെ അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിലൊക്കെ പറയുന്നവരും ഉണ്ടായേക്കാം. എങ്കിലും നിങ്ങളുടെ ആ ചോദ്യം അവർക്ക് കൂടുതൽ വിഷമിപ്പിക്കുകയാണ് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല ഉമ്മമാരും അമ്മമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ പല ഏജ് ഗ്രൂപ്പിലുള്ളവരുണ്ട്. അപ്പോൾ അവരോടെല്ലാം പറയാനുള്ളത്, നിങ്ങളൊക്കെ നമ്മളെ ഫാമിലി മെമ്പേഴ്സാണ്. നമ്മളെ ഫാമിലി മെമ്പേഴ്സ് വേറൊരാളെ വിഷമിപ്പിക്കരുത്. എല്ലാവരോടും നല്ല രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുക, ഒരാളെയും ദ്രോഹിക്കാതിരിക്കുക. അതൊക്കെയാണ് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. ആരും നമ്മൾ കാരണം വിഷമിക്കരുത് കേട്ടോ. പിന്നെ തീർന്ന് നമ്മൾ നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു കാലഘട്ടമായത്. അപ്പോൾ നമ്മളാരെയും ദ്രോഹിക്കാണ്ട് നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തി ഹാപ്പി ആയിട്ട് ജീവിക്കുക, അതാണ് ചെയ്യേണ്ടത്. എല്ലാവരും നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കണം, മക്കളില്ലാത്ത എല്ലാവർക്കും മക്കളെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഒരുപാട് ആൾക്കാർ പറഞ്ഞേൽപ്പിച്ചാണ് അങ്ങനെ പ്രാർത്ഥിക്കാൻ നിങ്ങളെ വീഡിയോയിൽ പറയണേന്ന്. തീർച്ചയായിട്ടും എല്ലാവരും നിസ്കരിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം ഓർമ്മിക്കണം. അല്ലെ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഏതാണോ ആ രീതിയിൽ നിങ്ങൾ ഓർമ്മിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഓക്കെ, പിന്നോ അപ്പോൾ ആ ആ
ഉം. ഇപ്പം തന്നെ എന്താ പറയുക, മോൻ്റെ ഓരോ കളി കാണുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഞാൻ എത്ര മുമ്പേ ആഗ്രഹിക്കുന്നത് ഓരോന്ന്.
ആ
അതുകൊണ്ട് തന്നെ ഓലും ആഗ്രഹങ്ങളില്ലാണ്ടിരിക്കൂലല്ലോ മക്കളില്ലാത്ത.
ആ അതെ അതെ
അപ്പോൾ ഓരോരുത്തരിങ്ങനെ പറയാണ്ടിരിക്കുക, അതന്നെ.
അതെ
അങ്ങനെ ആ കാര്യം പറയണ്ട, വേറെ എന്തൊക്കെ പറയാനുണ്ടാവും.
അതെ അതെ തീർച്ചയായും.
ഓൻ്റെ ഓരോ കളിയും ചിരിയും കാണുമ്പം തന്നെ ഞാൻ അങ്ങനെ വിചാരിക്കലുണ്ട്.
അതെ. പിന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ടടാ, കുട്ടികളില്ലാത്ത ഏതെങ്കിലും ഒരു ഇത്ത ഏ ഇത്തമാരോ ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഓലെ കയ്യിൽ മക്കളെ കൊടുക്കൂല, കുട്ടികളില്ലാത്ത പോലെ ഓലിക്ക് കൊടുക്കരുത്.
ഉം.
അങ്ങനെ അങ്ങനെ ഉണ്ട്. നീ കേട്ടിട്ടില്ലേ അതിനെ പറ്റി?
ഉം.
ഏ അങ്ങനെ ഉണ്ട്.
ഞാൻ കേട്ടില്ല.
അങ്ങനെ ഒരു സംഭവം പല സ്ഥലത്തും ഉണ്ട്. കുട്ടികളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കരുത്, മക്കളെ എടുക്കാൻ സമ്മതിക്കൂല അവൾ, അങ്ങനെയൊക്കെയുള്ള ചില വൃത്തികെട്ട രീതികളൊക്കെ എവിടെയൊക്കെയെല്ലാം ഉണ്ട്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾ മാക്സിമം അവരോടൊന്നും ചോദിക്കാതിരിക്കുക. നല്ല ഹാപ്പി ആയിട്ട് വേറെ എന്തൊക്കെ ടോപ്പിക് ഉണ്ട്, അവർ നമ്മളെ പോസിറ്റീവായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ടാണ് ഓലെ അടുത്ത നമ്മളെ ഫംഗ്ഷന് വരണോ വരാനുണ്ടോ എന്ന് വരെ ചിന്തിക്കുക. ഇങ്ങനെയുള്ള ഓ അലമ്പ് ഒരു ഫംഗ്ഷൻ നമ്മളെ കുടുംബത്തിലുണ്ടെങ്കിൽ ഓ മറ്റേ ഈ ഇത്ത ഉണ്ടാവുമല്ലോ, ഓർ അതും ഇതും ചോദിക്കും അല്ലേ, മറ്റേ ഇച്ചാച്ചാട് ഉണ്ടാവും ഓളിങ്ങനെ ചോദിക്കും അല്ലേ, ആ ചേച്ചി ഉണ്ടാവും ഇങ്ങനെ ചോദിക്കും, എനക്കാകുകയല്ല പോവേ, ഓറില്ലെങ്കിലൊന്ന് പോവേനു, അവരെന്തായാലും ഉണ്ടാവുകൊണ്ട് പോണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു കുടുംബം നിങ്ങളെ കുടുംബത്തിൽ എന്തായാലും എല്ലാം ഇപ്പം ഇപ്പം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ വളരെ നല്ല രീതിയിൽ ഇതിനൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെ ഒരു കാലഘട്ടവും സാഹചര്യവും പോലെയല്ല ഇപ്പം നമ്മൾ ചുറ്റും നമ്മളെല്ലാം മായമായ കുടിക്കുന്ന വെള്ളം പോലും വിശ്വസിക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള ഒരു കാലഘട്ടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പണ്ട് എന്ന് പറഞ്ഞാൽ റെയറായിരുന്നു, ആർക്കെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾക്ക് ഇനി കുട്ടികളില്ലാത്തതൊക്കെ. ഇപ്പം എന്ന് പറഞ്ഞാൽ കുട്ടികളാവാൻ ലേറ്റ് ആവുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ കാരണം നമ്മളെ കാലം മാറി, നമ്മളിപ്പോൾ എല്ലാം ബിസിനസ്, എല്ലാം പുറത്തുനിന്ന് ഫുഡ് കാര്യങ്ങൾ, അത് ഹോർമോണൽ ചേഞ്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും കുടുംബത്തിൽ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല. ഓലെ ഉണ്ടല്ലോ നിങ്ങളെ സ്നേഹിച്ചിട്ട് അങ്ങ് കൊല്ലണം, നല്ല രീതിയിൽ സ്നേഹിക്കുക, അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുക. ഈ ഒരു ടോപ്പിക് ഓലോട് പറയാണ്ടേ നിൽക്കുക. അങ്ങനെ അന്നേരം തന്നെ ഉണ്ടല്ലോ ഓർക്ക് മനസ്സിലൊരു സന്തോഷം വന്നിട്ട് ചിലപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് അതെ അതെ ഈ കാര്യം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ കുട്ടികൾ തന്നെ വേഗമാവും അവരുടെ മനസ്സ് ഫുൾ സന്തോഷമായാൽ.
ഈ കാര്യം അങ്ങനെ ഓർക്കൊന്നുമില്ല. ആ,
അല്ലാണ്ട് കുടുംബത്തിലുള്ള എന്തേ ഫംഗ്ഷൻ പോകുമ്പോൾ ഓ എന്നുള്ളൊരു ഫീലാകുമ്പോൾ ശരിക്കും നമ്മളവരെ ദ്രോ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഏത് രീതിയിലാണ് അവരെ വിഷമിപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി അവരെ അങ്ങ് സ്നേഹിക്കുക, അവരോട് ആ ടോപ്പിക്ക് പറയാണ്ടിരിക്കുക, കളിച്ചിരി ഓലെ ഒരു ദിവസം വീട്ടിലേക്ക് വിളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാണ്ട് ഓലെ എല്ലായിടത്തുനിന്ന് ഉൾ ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് അവർ അവരുടെ ലോകം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി അവർ ഭാര്യയും ഭർത്താവും മാത്രമായിട്ടുള്ള ഒരു ലോകത്തേക്ക് പോകും. നിങ്ങളെല്ലാവരെയും പേടിച്ചിട്ട്, നിങ്ങളെല്ലാവരെയും ഓൽക്ക് പേടിയാണ്. എന്തിനാ നിങ്ങളിങ്ങനെ പേടിപ്പിച്ച് നിൽക്കുന്നത്? അതുകൊണ്ട് എന്ത് ലാഭമാണ്? നിങ്ങളെ മോഞ്ചോളും ഓൽക്ക് വല്ല മക്കളും മരുമക്കളും എല്ലാം ഉണ്ടാവും, നിങ്ങൾ ഭയങ്കര ഇതായിരിക്കും എന്ന് വിചാരിച്ച് നിങ്ങളെ പൊലിവ് ഓലോട് പറഞ്ഞിട്ട് ഓലെ വിഷമിപ്പിച്ച് എന്ത് കിട്ടുവാ ഞങ്ങൾക്ക്? ആണ് ഒരു സുഖമല്ലേ, ഒരു മനസ്സുഖം എന്ന് വിചാരിക്കുന്നുണ്ടാവും. ആ മനസ്സുഖം കൊണ്ട് നിങ്ങളൊരു വ്യക്തിനെ അവരുടെ സന്തോഷങ്ങൾ തല്ലിക്കെടുത്തിട്ട് ഓലെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് അടിച്ചമർത്തുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇതാ
അതാണ് കുട്ടികളില്ലാത്തത് മക്കളെടുക്കാനും കാണാനൊക്കെ സമ്മതിക്കുക.
അതെ
നമ്മളടുത്തൊരാ ഒരു മോനെ മോനെ കാണാനൊരിത്ത വന്നേനു.
ആ
അപ്പോൾ ഓൻ ഉറങ്ങുക, രാത്രി ഉറങ്ങാണ്ട് നിൽക്കുന്ന സമയമല്ലേനോ.
ആ ആ ഇവിടെ വന്നയാ?
പകലുറങ്ങി ഇവിടെ അല്ല, പെരിന്തൽമണ്ണ വന്ന്.
ആ ആ ആ ആ ആ എന്നിട്ട്
അങ്ങനെ എന്നോട് ചോദിച്ചു, എന്നാൽ ലൈറ്റ് ഇടണ്ട, പിന്നെ ഉറങ്ങിയിട്ടല്ലേ.
ആ ആ
ഞാൻ പറഞ്ഞു നിങ്ങൾ കണ്ടോളി.
ആ
ഓലോട് നമ്മളങ്ങനെ കാണണ്ട, ഇപ്പോൾ ഉറങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാലേ അല്ല ഓൽക്ക് അത്രയും ആ അത്രയും ദൂരത്തുനിന്ന് വന്ന് ഓർമ്മയല്ലേ.
അതെ ആഗ്രഹിച്ച് വന്നതല്ലേ. അതെ അല്ല അതെ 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 ആ ഹാ ആ അതെ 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 തീർച്ചയായും തീർച്ചയായും അതെ തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് മനസാക്ഷിയുള്ളവരാവുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അതിനപ്പുറത്തൊന്നും ഈ ലോകത്ത് നമുക്കൊന്നും ഇല്ല. നമ്മൾ എത്രയെല്ലാം പണം സമ്പാദിച്ചാലും എത്ര ഇത് എന്ത് എന്ത് എന്ന് പറഞ്ഞാലും ഒരു ദിവസം നിങ്ങൾ മരിച്ചു പോവും, നിങ്ങൾ പോയി പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങളാരും ആലോചിക്കുക പോലും ഇല്ല. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആളുകൾക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ, അവരോട് നമ്മൾ ചിരിച്ച ചിരികൾ, അതെന്നും അവിടെ നിൽക്കൂ. അല്ലാണ്ട് ഒന്നുമില്ല. അത് മനസ്സിലായിക്കോ, ഒരു തേങ്ങയില്ല.
അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരോടും നല്ലോണം തന്നെ നിൽക്കുക. നിങ്ങളെ മക്കളെ, പ്രസവിച്ച മക്കളെ നിങ്ങളെ കാണാൻ ഓല് ഓടിപ്പിടിച്ച് വരുമ്പോൾ എൻ്റെ കുഞ്ഞിനെ, ഓൽക്ക് കുഞ്ഞിനെ ഒന്ന് എടുക്കുന്ന അറിഞ്ഞൂടാ, ഓള് എടുത്താൽ എന്തേ ആയിപ്പോയാലോ എന്ന് എടുക്കുന്ന അറിയാത്ത ഒരാൾ ഒരിക്കലും നിങ്ങളെ കുഞ്ഞിനെ ഒന്ന് എടുത്തോട്ടെ എന്ന് ചോദിക്കൂല. കാരണം നിങ്ങളെക്കാട്ടും പേടി ഓലിക്കുണ്ടാവും, എൻ്റെ കയ്യിൽ നിന്ന് മോനിക്കൊന്നും ആറുത് എന്നുള്ളത് ഇല്ലേ?
ഉം.
ഞാനൊന്നും ഇതുവരെ ഒരു കുഞ്ഞിനെ, ചെറിയ കുഞ്ഞിനെ എടുത്തോട്ടെ ഞാൻ എടുക്കാനൊന്നും നിന്നിക്കില്ല. കാരണം എനക്ക് പേടിയായിരുന്നു. കാരണം എനക്കത് അറിഞ്ഞൂടാ. നമ്മളെ വാവ ഉണ്ടായപ്പോൾ നമ്മളത് പഠിച്ച് അങ്ങനെയാണ് വാവേനെ എടുക്കാനോ എല്ലാം തോന്നി. അപ്പോൾ അത്രയും ഓലിക്ക് ഒന്ന് എടുത്തോടെ, ഓലിക്ക് കുട്ടികളില്ലാന്ന് വിചാരിച്ചു കുട്ടികളെ എടുക്കാൻ അറിയായിക ഒന്നും ഉണ്ടാകുകയില്ല. ചിലപ്പോൾ ഓലിക്ക് അതൊക്കെ ഒരു ആഗ്രഹമായിരിക്കും, അതാ ഒരു ചെറിയ വാവേനെ ഇങ്ങനെ എടുക്കണം, അവനൊരു മുത്തം കൊടുക്കണം എന്നൊക്കെയുള്ള ഒരാഗ്രഹമായിരിക്കും അവർക്ക്. അത് നിങ്ങൾ ആ ഓളെടുത്ത് കൊടുക്കണ്ടേ മുമ്പ് ഓക്കാന്ന് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ നിങ്ങളെ കുഞ്ഞിനെ ഒന്ന് തൊടുമണയൊക്കെ ഒന്നും ഇല്ലാണ്ടായി പോവൊന്നുമില്ല. അങ്ങനെ പൊത്തി പൊത്തി കുട്ടികളെ വെച്ചിട്ടൊന്നുമല്ല. നമ്മൾ കാണാൻ വരുന്നവരായാലും ഒന്ന് തൊടുന്നവരും എടുക്കണമെന്നാലും അന്ന് അതിനൊന്നും നമ്മളൊരു റെസ്ട്രിക്ഷൻ ഇതൊന്നും ആകരുത്. മക്കളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വലുതാവും. ഈ ഒരു സമയത്താണ് നമുക്ക് അവരെ ഇങ്ങനെ എടുക്കാനല്ലേ, വലിയ വലിയ മോനായാലോ നമുക്ക് എടുക്കാനൊക്കെ ആവുമോ?
ഉം. നിങ്ങൾ പോയിക്കോളി.
അവൻ നമ്മളെടുത്ത് നിൽക്കുവോ? ആ പോയി പണി പോയി പണിയൊക്കെ എന്നറിയോ? ഏ അപ്പോൾ ആ
ഞാൻ ഇപ്പൊ വിചാരിക്കാറുണ്ട് ഓൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പണിയും എടുക്കാണ്ട് ഇങ്ങനെ ഓൻ കളിക്കുമ്പോൾ ഓൻ്റെ അടുത്ത് അങ്ങ് കിടക്കും കുറേ നേരം.
ആ
എന്തായാലും ഇപ്പോഴല്ലേ പണി പിന്നെ എടുക്കാം.
ആ പിന്നെ അല്ലാണ്ടോ. ഇപ്പൊ ഇങ്ങനെ നമ്മൾ ഓടി ഓലെ ആ വളർച്ചയും അതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് ഓലെ കൂടെ നിൽക്കണം. നമ്മൾ നമ്മളെ കാര്യം നോക്കിയാൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒക്കെ വരുന്ന രീതിയാണ്. എനിക്ക് നല്ല വിഷമമുണ്ട്.
നിങ്ങൾ പിന്നെ പോകാണ്ടിരുന്നാൽ
അതെ, അത് തന്നെ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായിട്ട് കുറച്ച് അവൻ്റെ കൂടെ തന്നെ നിൽക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഇത്രയേ ഉള്ളൂ, ഇത് നീട്ടി വലിച്ചിങ്ങനെ പരത്തുന്നില്ല, ഈ ഒരു കാര്യമേ ഉള്ളൂ. എങ്ങനെ പറഞ്ഞാലും കുട്ടികളില്ലാത്ത ഒരാൾ നിങ്ങളെ ഫാമിലിയിലുണ്ട്, അവരെ വെറുതെ വിടണം. നിങ്ങൾ അവരെ പിറകെ നടന്ന് ആക്രമിക്കരുത്, അതേ പറയാനുള്ളൂ.
ആഗ്രഹമുള്ളവരെന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ചെയ്യാണ്ടിരിക്കൂല, ചെയ്യും.
അതെ, ആ അങ്ങനെയുള്ളത് ചെയ്യുന്നുണ്ടാവും. ഇനി പോലും ചെയ്യുന്നില്ല, അവർക്ക് കുട്ടികൾ വേണ്ടെന്ന് അങ്ങനെ ആയിക്കോട്ടെ.
ആ ആ ഓരങ്ങ് ജീവിച്ചോട്ടെ അങ്ങനെ.
നിങ്ങൾ വിചാരിച്ച് ആ ഓല് ഇഷ്ടം പോലെ വെച്ചിട്ട് നിങ്ങൾ എന്തിനാ ഓലെ പിറകെ നടന്ന് ആക്രമിക്കാൻ നിൽക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി, നിങ്ങൾക്ക് കുട്ടികൾ മക്കളോ മോൻ്റെ മക്കളെല്ലാം ഉണ്ടാവും. നിങ്ങൾ ഓലെ നോക്കി ഇന്നോ ഒരാളെ ദ്രോഹിക്കണ്ട. നിങ്ങളോലെ സ്നേഹിക്കാൻ പറ്റുമോ സ്നേഹിക്കുക, ഇല്ല ഓലുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കി കളഞ്ഞാലും ഇല്ല. പക്ഷേ നിങ്ങൾ ഓലോട് ഈ ചെറ്റ വർത്താനം പറയാറ് അല്ലേ, ചെറ്റ വർത്താനം പറയാറ്. കുടുംബത്തിലൊരു പരിപാടിക്ക് ഒരിക്കൽ പങ്കെടുത്തൂടാ, ഇത് പങ്കെടുത്തൂടാ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കുടുംബത്തിലോ ഇതിലോ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഏ ഏത് ഇങ്ങനെ വളഞ്ഞു നിന്ന് ആക്രമിക്കുന്ന ഒരാളുണ്ട്, ആ അങ്ങനെയുള്ള ഫാമിലി ഗ്രൂപ്പിലേക്ക് ഈ വീഡിയോ അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് Hamzahയും Minnuവും പറഞ്ഞു, ഇത് കേട്ടിട്ടെങ്കിലും നിങ്ങളൊന്ന് നന്നാകുന്നു പറഞ്ഞിട്ട് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഓലൊന്ന് നന്നാകട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും നിസ്കരിച്ചിട്ട് നിങ്ങളെ പ്രാർത്ഥനകൾ ചെയ്തിട്ട് ദുആ ചെയ്യും. മക്കളില്ലാത്ത എല്ലാവർക്കും നല്ല മക്കളൊക്കെ ഉണ്ടാവാൻ, സന്താന ഭാഗ്യം ഉണ്ടാവാൻ, എല്ലാവർക്കും സമാധാനം നൽകാൻ എല്ലാവരും ദുആ ചെയ്ത് പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ഈ ഒരു വിഷയത്തിൽ പറയാനുണ്ടാ?
ഇല്ല, എനിക്കും അതന്നെ ദുആ ചെയ്യാനെല്ലാവരും ആത്മാർത്ഥമായിട്ട്.
അതെ, അത്രയേ ഉള്ളൂ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ ട്ടാ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.